എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ മുസ്തഫ മേലാറ്റൂർ. ഇന്നത്തെ Tally E R P nine ക്ലാസ്സിൽ ഈസി ആയിട്ട് company ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് പരിശോധിക്കാം. ഫ്രഷ് ആയിട്ട് tally ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ company അതിൽ ഉണ്ടായിരിക്കില്ല. സോ നാം company ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. നാവിഗേറ്റ് ചെയ്യുന്നതിനായിട്ട് കീബോർഡിൽ നിന്നും അപ്പ് ആൻഡ് ഡൗൺ കീ ഉപയോഗിക്കുക. എൻ്റർ കീ സെലക്ട് ചെയ്യുന്നതിനായി ഉപയോഗിക്കുക. ഫസ്റ്റ് സിമ്പിളായിട്ട് ക്രിയേറ്റ് company സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് സ്ക്രീനിൽ company creation page തുറന്നു വരും. ഫസ്റ്റ് ഓപ്ഷൻ നെയിം, കമ്പനിയുടെ നെയിം ടൈപ്പ് ചെയ്യുക. മാക്സിമം ഫിഫ്റ്റി വൺ ക്യാരക്ടേഴ്സ് മാത്രമേ ഉൾപ്പെടുത്താൻ കഴിയൂ. അടുത്തതായി മെയിലിംഗ് നെയിം, സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് അക്കൗണ്ട്സിൽ ഉൾപ്പെടുന്ന print name. Next address, address of the company enter ചെയ്യുക. അടുത്തതായിട്ട് സ്റ്റാറ്റ്യൂട്ടറി കംപ്ലയൻസ്, ഇന്ത്യൻ കമ്പനിയാണെങ്കിൽ ഇന്ത്യ സെലക്ട് ചെയ്യുക. സ്റ്റേറ്റ്, company ഓപ്പറേറ്റ് ചെയ്യുന്ന സ്റ്റേറ്റ് എൻ്റർ ചെയ്യുക. Pin code, postal code enter ചെയ്യുക. ടെലഫോൺ നമ്പർ, കമ്പനിയുടെ ടെലഫോൺ നമ്പർ എൻ്റർ ചെയ്യുക. Mobile number, company mobile number enter ചെയ്യുക. കമ്പനിയുടെ ഇമെയിൽ I D enter ചെയ്യുക.
Currency symbol rupees for India. Next option maintain. രണ്ട് ഓപ്ഷൻ ഇവിടെ ലഭ്യമാണ്. അതിൽ നിന്നും ഏത് ബുക്ക് ഓഫ് അക്കൗണ്ട്സ് ആണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്ന് സെലക്ട് ചെയ്യുക. Accounts or accounts with inventory, നമ്മുടെ ബിസിനസ്സിന് ആവശ്യമായത് സെലക്ട് ചെയ്യുക. നോർമൽ കേസിൽ അക്കൗണ്ട്സ് എന്നത് സർവീസ് ഫേമുകൾ ആണ് ഉപയോഗിക്കുന്നത്. അക്കൗണ്ട്സ് വിത്ത് ഇൻവെൻ്ററി എന്നത് ട്രേഡിംഗ് ആൻഡ് മാനുഫാക്ചറിങ് ഫേമുകളാണ് ഉപയോഗിക്കുന്നത്. Next financial year. Financial year തുടങ്ങുന്ന ഡേറ്റ് എൻ്റർ ചെയ്യുക. നോർമൽ കേസിൽ ഇന്ത്യയിൽ ഇന്ത്യൻ ഫിനാൻഷ്യൽ ഇയർ തുട beginning date first April two thousand twelve ആണ്. Next books beginning date enter ചെയ്യുക. ബുക്സ് ബിഗിനിങ് ഡേറ്റ് അക്കൗണ്ട്സ് തുടങ്ങുന്ന ഡേറ്റ് എൻ്റർ ചെയ്യുക. നോർമലി ഫിനാൻഷ്യൽ ഇയറും ബുക്കിംഗ് ഡേറ്റും സെയിം ആകും. Next use security control. നമ്മുടെ ഡാറ്റ സെക്യൂരിറ്റി കൺട്രോൾ സിസ്റ്റം ഉപയോഗിച്ച് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിണമെങ്കിൽ വൈ എന്റർ ചെയ്യുക. ഇവിടെ name of administrator, administrator name നൽകുക. Next enter the password. Password maximum പതിനഞ്ച് അക്കം മാത്രമേ ഉൾപ്പെടുത്താൻ കഴിയൂ. അടുത്തതായിട്ട് base currency symbol rupees for India. Decimal place two for India. Is symbol suffixed to amounts? Currency symbol എമൗണ്ടിന് ശേഷം വേണമെങ്കിൽ വൈ എന്റർ ചെയ്യുക. ഫോർ എക്സാമ്പിൾ റുപ്പീസ് ഹൺഡ്രഡിന് പകരമായിട്ട് ഹൺഡ്രഡ് റുപ്പീസ് എന്നാകണമെങ്കിൽ വൈ പ്ലസ് ചെയ്യുക. വൈ പ്രസ് ചെയ്തു കഴിഞ്ഞാൽ നോർമൽ കേസിൽ എമൗണ്ടിന് മുമ്പാണ് റുപ്പീസ് വരുന്നത്. വൈ പ്രസ് ചെയ്തതിന് ശേഷം എമൗണ്ടിന് ശേഷമാകും റുപ്പീസ് വരിക. Symbol for decimal portal paisa for India.
Next show amounts in millions. എമൗണ്ടിന് ഇടയിൽ സ്പേസ് സിമ്പൽ വേണമെങ്കിൽ ആവശ്യമെങ്കിൽ വൈ പ്രസ് ചെയ്യുക. നെക്സ്റ്റ് ആക്സെപ്റ്റ് യെസ് പ്രസ് ചെയ്ത് company creation അവസാനിപ്പിക്കുക. Then നാം കൊടുത്ത സെക്യൂരിറ്റി കൺട്രോൾ സിസ്റ്റത്തിൽ നാം എന്റർ ചെയ്ത പാസ്വേഡ് യൂസർ നെയിമും പാസ്വേഡും എന്റർ ചെയ്യുക. നാം ക്രിയേറ്റ് ചെയ്ത കമ്പനി സ്ക്രീനിൽ ലെഫ്റ്റ് സൈഡിൽ കാണാം. Company finance current period, current date and the financial year of the company ഇവിടെ കാണാവുന്നതാണ്. Thanks for watching.